ദീർഘനാളത്തെ ഇടവേളയ്ക്ക് ശേഷം മലയാള സിനിമാ രംഗം വ്യാവസായികപരവും പ്രമേയപരവുമായി ഉണർവ് കൈവരിക്കുകയാണ്. ഓർക്കുട്ടൊരു ഓർമ്മക്കൂട്ട് മുതൽ അയാളും ഞാനും തമ്മിൽ വരെ നൂറ്റിയൊന്നോളം സിനിമകളാണ് ഈ വർഷം ഇതുവരെ റിലീസ് ചെയ്തിട്ടുള്ളത്. ഇത് മലയാള സിനിമയിലെ സമീപകാല റെക്കോർഡാണ്. ഇതിൽ Ordinary, Thattathin Marayathu, Grand Master, Ustad Hotel, Run Baby Run, Diamond Necklace, twenty two Female Kottayam തുടങ്ങിയ പത്തോളം ചിത്രങ്ങൾ വിജയം കരസ്ഥമാക്കി. മുടക്കുമുതൽ തിരിച്ചുപിടിച്ച ഇരുപത്തിയഞ്ചോളം സിനിമകളും ഉണ്ട്. മറ്റ് ചിത്രങ്ങൾക്കൊപ്പം പുതുതലമുറ സിനിമകൾക്കും പ്രേക്ഷകർക്കിടയിൽ വൻ സ്വീകാര്യത ലഭിച്ചു. മികച്ച ആവിഷ്കരണ ശൈലിയും വ്യത്യസ്തത നിറഞ്ഞ പ്രമേയങ്ങളുമാണ് സിനിമാ മേഖലയ്ക്ക് ഉണർവ് സമ്മാനിച്ചത്. Producers association general secretary Sasi Ayyanchira.
പുതിയ പുതിയ ഒരുപാട് ആർട്ടിസ്റ്റുകളെയും ടെക്നീഷ്യന്മാരെയൊക്കെ മലയാള ലോകം സ്വീകരിക്കുന്നൊരവസ്ഥയായിരുന്നു. കഥ എന്താണ്, ആ കഥയാണിപ്പോൾ ഹീറോ ആയിട്ട് വരുന്നത്. അപ്പോൾ അതിൽ തന്നെ ഒരുപാട് പ്രൊഡ്യൂസേഴ്സിന് ഒരുപാട് സ്പിരിറ്റ് ഉണ്ടായി. അവർ നിരവധി ആളുകൾ വരാൻ തയ്യാറായി. പിന്നെ ചാനൽ സപ്പോർട്ട് നന്നായിട്ടുണ്ട്.
കഴിഞ്ഞ വർഷം എൺപത്തിയെട്ട് ചിത്രങ്ങൾ പുറത്തിറങ്ങിയതിൽ കേവലം ആറെണ്ണം മാത്രമാണ് വിജയം കണ്ടത്. രണ്ടായിരത്തി പത്തിൽ തൊണ്ണൂറ്റിമൂന്നും രണ്ടായിരത്തി ഒമ്പതിൽ എഴുപത്തിരണ്ടും ചിത്രങ്ങൾ റിലീസ് ചെയ്തു. തിയേറ്ററുകളുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് വൈഡ് റിലീസ് നടപ്പാക്കിയതും മൾട്ടിപ്ലക്സുകൾ കൂടുതലായി വന്നതും സിനിമാ വ്യവസായത്തിന് ഗുണകരമായി. രണ്ടായിരത്തി പന്ത്രണ്ട് പൂർത്തിയാകുമ്പോൾ റിലീസ് ചിത്രങ്ങളുടെ എണ്ണം നൂറ്റി മുപ്പത് കവിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അന്യഭാഷാ ചിത്രങ്ങൾ ഇതുവരെ വേണ്ടത്ര ശോഭിക്കാത്ത അവസ്ഥയും ഉണ്ടായി. കൊച്ചിയിൽ നിന്നും എസ് രാഗിൻ, Indiavision.